ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം. സ്തോത്രം. സ്തോത്രം. ആറിന്റെ ഇരുപത്തി അഞ്ച്.
അന്ന് രാത്രി യഹോവ അവനോട് കൽപ്പിച്ചത്, നിന്റെ അപ്പന്റെ ഇളയ നിന്റെ അപ്പന്റെ ഇളയ കാളയായ ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുചെന്ന് നിന്റെ അപ്പനുള്ള ബാലിൻ ബലിപീഠം ഇടിച്ച്.
ആ വലിയൊരു ശുശ്രൂഷ ചെയ്തതിന് ശേഷം ഗിദെയോൻ നിൽക്കുക.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൂതൻ ഇറങ്ങിയിട്ട് പറഞ്ഞു, പരാക്രമശാലി യഹോവ നിന്നോട് കൂടെയുണ്ട്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അപ്പോ വിളിച്ചു വേർതിരിച്ച് വിശുദ്ധരാക്കിയ ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലിനോട്, ആമേൻ, നിന്റെ ശുശ്രൂഷ ഇതൊന്നുമല്ല, വേറൊരു ശുശ്രൂഷ നിന്റെ മുൻപിലുണ്ട്.
ഓ, ആമേൻ. സ്തോത്രം. ഓ, ഹല്ലേലൂയ. അപ്പാ, സ്തുതിക്കുന്നു.
എന്താണ് ആ ശുശ്രൂഷ? ആമേൻ, നിന്റെ അപ്പന്റെ എന്നാ വാക്യം?
ബലിപീഠം, ബലിപീഠം.
നിന്റെ അപ്പൻ അന്ന് രാത്രി യഹോവ അവനോട് കൽപ്പിച്ചത്, നിന്റെ അപ്പന്റെ ഇളയ കാളയായ ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ.
ആ ആ അപ്പോൾ ഇന്ന് പകലിൽ ഓർത്തോണം, നിന്റെ വിഷമസന്ധികളും നിന്റെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടെന്നും നിന്റെ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്നും നിന്റെ കുടുംബത്തിലുള്ളവരുടെ പ്രായം എന്തെന്നും അവരുടെ അവസ്ഥ എന്തെന്നും അവരുടെ ആഗ്രഹം എന്തെന്നും ഉള്ളതുള്ളതുപോലെ അറിയുന്ന ദൈവം സംസാരിക്കും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആ, സ്തോത്രം, സ്തോത്രം.
നിന്റെ അപ്പന്റെ ആമേ ഇളയ കാള അല്ലെ, തൊഴുതി നിൽക്കുന്ന ഏ കാളയുടെ വയസ്സ് ദൈവം പറയുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ?
യേശുവേ.
ആമേൻ.
ആമേൻ.
നാലും വന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോ ഏത് സ്ഥാനത്തിരുന്ന് ദൈവമേ എന്ന് ഞരങ്ങുമ്പോഴും ആമേൻ, നമ്മുടെ അവസ്ഥ എന്തെന്ന് ഉള്ളതുപോലെ അറിയുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിലാ നീ ഞാനും ഇരിക്കും.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
ആരൊക്കെയും എന്തൊക്കെയും പറയട്ടെ, ആരൊക്കെയും നിന്നോട് എതിർക്കട്ടെ, ആരൊക്കെയും നിന്നെ കുത്തുവാക്ക് പറഞ്ഞ് അമർത്തട്ടെ, പക്ഷേ ദൈവം പറയാ, ഞാൻ ഉള്ളതുപോലെ നിന്നെ അറിയുന്നവൻ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവേ.
ആമേ, കർത്താവ് ഉള്ളതുപോലെ നമ്മളെ അറിയുന്നുണ്ട്.
ആമേൻ, ആമേൻ, ആമേൻ.
കാരണം ആമേ, ഗിദെയോന്റെ അപ്പന്റെ വീട്ടിൽ നിൽക്കുന്ന കാളയുടെ പ്രായം,
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഇവിടെ പല കാളയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, നിന്റെ അപ്പന്റെ തൊഴുത്തിൽ നിൽക്കുന്ന ഇളയ കാള.
ഇളയകാള, ഇളയകാള. ആമേൻ, ആമേൻ.
അപ്പൊ പല കാളയുണ്ട്, അതിന്റെ പ്രായം അറിയാം. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് അതിൽ കൂടെ ഒരു ആലോചന നമ്മളോട് കൈമാറുക.
യേശുവേ.
എന്താണ്? ആമേൻ, നീ ഊതരബലമായി നിന്നോട് കൂടെ നിൽക്കുന്ന നിന്റെ തലമുറ.
ആമേൻ. സ്തോത്രം.
അനുഭവങ്ങളും പ്രായങ്ങളും അവസ്ഥകളും ആഗ്രഹങ്ങളും എല്ലാം ദൈവത്തിനറിയാം.
യേശുവേ.
ഹല്ലേലൂയ.
ഓരോ വർഷവും മാറി മാറി നിൽക്കുമ്പോൾ എന്റെ കുഞ്ഞതിനൊന്നും ആയില്ലല്ലോ എന്ന് നിന്റെ ഹൃദയം പിടയ്ക്കുമ്പോൾ, ആമേൻ, ഓ മറ്റു കുഞ്ഞുങ്ങളെ പോലെ എന്റെ കുഞ്ഞുങ്ങൾ മാറുന്നില്ലല്ലോ, ആകുന്നില്ലല്ലോ.
ആമേൻ. ഹല്ലേലൂയ.
ഞങ്ങൾ ഒത്തിരി നിലവിളിച്ചവരാ അങ്ങനെയുള്ള വിഷയം.
ആമേൻ.
സ്തോത്രം. എന്നാൽ നിന്നെ നിന്റെ ഉദരഫലത്തെ ഉള്ളതുപോലെ അറിയുന്നു,
യേശു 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 യേശു.
ആമേൻ.
നിന്റെ തലമുറയുടെ പ്രായത്തെ ഉള്ളതുപോലെ അറിയുന്നു.
ഹല്ലേലൂയ.
ഒരു
ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ,
കാളയുടെ പ്രായം ദൈവത്തിന് അറിയാമെങ്കിൽ
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
ആമേൻ, അവന്റെ തൊഴുത്തിൽ നിൽക്കുന്ന എത്ര കാളകളുണ്ടോ അതിന്റെയൊക്കെയും പ്രായം ദൈവത്തിന് അറിയാമല്ലോ.
ഓ,
യേശു
ഹല്ലേലൂയ.
ഇന്ന് പകലും പരിശുദ്ധാത്മാവ് അതിൽ കൂടെ നമ്മളോട് ഒരു ആലോചന കൈമാറുക.
ആമേൻ, ആമേൻ, ആമേൻ,
ആമേൻ. നീ വ്യക്തമായി വ്യക്തമായി ജൽപ്പനം ചെയ്യണ്ട. നിന്റെ ഉള്ള അവസ്ഥ, നിന്റെ ഉള്ള വേദന, നിന്റെ ഞരക്കം, നിന്റേതായ സങ്കടങ്ങള്,
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
നീ അനുഭവിക്കുന്ന വേദനകള്, നീ അനുഭവിക്കുന്ന നിന്ദകള്, ആരുടെയൊക്കെ കുത്തുവാക്ക് കേട്ട് നീ ഞരങ്ങുന്നുവോ അതുള്ളതുപോലെ നിന്റെ ഹൃദയത്തിന്റെ മിടിപ്പറിയുന്ന ഒരു സ്വർഗമുണ്ട്.
ആമേൻ. ആമേൻ.
യേശുവേ
ആമേൻ. സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമം.
രക്തത്താൽ ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ആമേൻ. യേശു. ഹല്ലേലൂയ.
അവേ, പലപ്പോഴും നീ ആഴമായി നിലവിളിക്കുന്ന വിഷയങ്ങളുണ്ട്. കർത്താവേ, നീ കേൾക്കുന്നില്ലേ? എന്റെ ഉഴൽച്ച നീ കാണുന്നില്ലേ? ആമേ, മനുഷ്യനോട് പറഞ്ഞറിയിപ്പാൻ വയ്യാത്ത വിധം ഞാൻ ഞരങ്ങുന്നത് നിനക്കറിവില്ലേ? എന്റെ ഹൃദയത്തിന്റെ നിരൂപണവും മറ്റുള്ളവരുടെ ചോദ്യത്തിന്റെ മുമ്പിൽ ഞാൻ ഞരങ്ങുന്നത് നിനക്കറിവില്ലേ കർത്താവേ?
ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ.
യേശുവേ
അതെ, നീ ഞരങ്ങുന്ന നിന്റെ തലമുറയെ, നിന്റെ കുടുംബത്തിലുള്ളവരെ കുറിച്ച് ആമേ നീ വേദനിക്കുന്നത് അറിയുന്ന ഒരു ദൈവമുണ്ട്.
യേശുവേ
ആ, എന്നിട്ട് എന്താ പറഞ്ഞത്?
നിന്റെ അപ്പന്റെ ഇളയ കാളയായി ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുചെന്ന് നിന്റെ അപ്പനുള്ള ബാലിൻ ബലിപീഠം ഇടിച്ച് അതിനരികെയുള്ള അശേരയുടെ പ്രതിഷ്ഠയെ വെട്ടിക്കളക.
ആ ആ കണ്ടോ എന്ന് പറഞ്ഞ തലമുറയെ കൊണ്ടുപോയി ദൈവത്തിന് സമർപ്പിക്കാനാ പറഞ്ഞത്. പലപ്പോഴും ചിന്തിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. എങ്ങനെയൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഉദ്ധരിച്ച് മുമ്പോട്ട് കൊണ്ടുവരും. അതെ, വരുമാനം ഇന്നതാണ്, ജീവിത സാഹചര്യങ്ങൾ ഇന്നതാണ്, ആര് സഹായിച്ചിട്ട് എങ്ങനെ മുമ്പോട്ട് പോകാനാണ്? പലപ്പോഴും ഉള്ളുപിടയുന്ന ആവലാതിയും വേവലാതിയും കിടക്കുമ്പോൾ നിന്നെ മാനിക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവം.
യേശുവേ സ്തോത്രം.
ആമേൻ. നിന്റെ ഭവനത്തിലുള്ള വ്യക്തിത്വങ്ങളെ പൂർണ്ണമായി അറിഞ്ഞ് ഉയർത്തുവാൻ ശക്തനാണ്.
ആമേൻ.
രക്തത്താൽ
ശ- ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ മക്കളെ കുറിച്ച് പലവിധ കണക്കുകൂട്ട് നമുക്കുണ്ട്.
ഓ റികമന
എന്നാൽ ദൈവം പറയുക, ആമേൻ, ചില അശേരാ പ്രതിഷ്ഠയെ ഇടിക്കത്തക്കവണ്ണം
കമല
ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
ഓ
ഹല്ലേലൂയ.
ശത്രുവിന്റെ ബലത്തെ, അന്യാഗ്നി ബന്ധനങ്ങളെ,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആമേൻ, നിന്റെ തലമുറയ്ക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ, നിന്റെ സ്വസ്ഥതയ്ക്കെതിരെ നിന്റെ കുടുംബ
ആമേൻ. ഓ ഹല്ലേലൂയ. ആമേൻ.
ഓ
ജീവിതത്തിനെതിരെ വാദിക്കുന്ന ചില ആശേര
ഹല്ലേലൂയ.
ആമേൻ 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 ആമേൻ
പ്രതിഷ്ഠകളുണ്ട്. അതിനെ വെട്ടിക്കളയുവാൻ നിന്റെ തലമുറയെ ദൈവം ഉപയോഗിക്കാൻ പോവുകയാണ്.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
നീ ചുമ്മാ കൈ കെട്ടിയിരിക്കാനല്ല.
യേശുവേ,
ആമേൻ. അപ്പന്റെ ഇളയ കാളയെ, രണ്ടാമത്തെ കാളയെ എന്ത് ചെയ്യണം? അതിനെ കൊണ്ടുചെന്ന് അശേര പ്രതിഷ്ഠയെ വെട്ടിക്കളയണമെന്ന്.
യേശു, യേശുവിന്റെ നാമം. ആമേൻ. യേശുവിന്റെ നാമം.
ചിലരുടെ ദൈവം വെട്ടിക്കളയാൻ പോകുകയാ.
ആമേൻ. ഓ ഹാല
ഓ, നിന്റെ നന്മയ്ക്ക് തടസ്സമായി, നിന്റെ ശുശ്രൂഷയ്ക്ക് തടസ്സമായി, ജീവിതത്തിന് തടസ്സമായി, നിന്റെ തലമുറയ്ക്ക് തടസ്സമായി പോരാടുന്ന ചില അന്യാഗ്നി ബന്ധങ്ങൾ ദൈവം വെട്ടിക്കളയാൻ പോകും.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ ഹല്ലേലൂയ. യേശുവിന്റെ നാമം. യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ഉദ്ദേശിക്കുന്ന അളവില് വിടുതൽ അനുഭവിക്കാതെ പലപ്പോഴും ഏങ്ങി നീ തളരുമ്പോൾ വചനത്തെ പിടിക്കുക, വചനത്തെ പിടിക്കുക.
ആമേൻ.
കർത്താവ് പറഞ്ഞിരിക്കുന്ന എന്താ? ആമേ, രണ്ടാമത്തെ കാളയെ കരങ്ങളിൽ എടുക്കുമെന്ന്.
യേശുവേ,
എന്തിനാ? ചിലതിനെ വെട്ടിക്കളയാൻ. ഊടാമഖമാന ഊടമാഖമാന ഊടാ
ഓ
രക്തത്താൽ ജയമെടുക്കട്ടെ, യേശുവിന്റെ രക്തത്താൽ
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കും.
ജയമെടുക്കട്ടെ.
ആമേൻ.
എന്നിട്ട് എന്താ പറഞ്ഞത്?
ഈ ഈ ദുർഗ ഈ ദുർഗത്തിന്റെ മുകളിൽ ഈ ദുർഗത്തിന്റെ മുകളിൽ നിന്റെ ദൈവമായ യഹോവയ്ക്ക് നിയമപ്രകാരം ഒരു യാഗപീഠം പണിത് ആ രണ്ടാമത്തെ കാളയെ എടുത്ത് നീ വെട്ടിക്കളയുന്ന അശേരാ പ്രതിഷ്ഠയുടെ വിറകുകൊണ്ട് ഹോമയാഗം കഴിക്ക.
ആ ആ ആമേൻ. അപ്പൊ നീ വെട്ടിക്കളഞ്ഞതിനെ ദൈവം എവിടെ കൊണ്ടുവരും? യാഗം കഴിക്കാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നിന്റെ തലമുറയാൽ പിടിക്കപ്പെടുന്നതിനെ ചിലതിനെ ദൈവസന്നിധി നീ കൊണ്ടുവരുമെന്ന്.
യേശുവേ, യേശുവേ,
ഓ, രക്തത്താൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം.
വാഞ്ച
ആമേൻ. ചിലതിനെ ദൈവം കൊണ്ടുവരും. ആ, അടുത്തത്.
യാഗപീഠം പണിത് രണ്ടാമത്തെ കാളയെ എടുത്ത് നീ വെട്ടിക്കളയുന്ന അശേരാ പ്രതിഷ്ഠയുടെ വിറകുകൊണ്ട് ഹോമയാഗം കഴിക്ക. ഗിദെയോൻ ഗിദെയോൻ തന്റെ വേലക്കാരിൽ പത്ത് പേരെ കൂട്ടി യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ ചെയ്തു.
ആ ആ
എന്നാൽ അവൻ തന്റെ കുടുംബക്കാരെ പട്ടണക്കാരെ പേടിച്ചിട്ട് പകൽ സമയത്ത് അത് ചെയ്യാതെ രാത്രിയിൽ ചെയ്തു.
ആ ആ അപ്പൊ ആ രാത്രി എന്നുള്ളത് ഒരു പോയിന്റാ കേട്ടോ. ആമേ ആമേ. ചിലത് വെട്ടാൻ പോകുമ്പോ ചിലര് പിണങ്ങും. ആമേ. ചില വെട്ട് നടക്കുമ്പോ എതിരാളി പൊങ്ങുമെന്ന്.
യേശുവേ,
നിനക്കെതിരായി നിൽക്കുന്ന ശക്തി നിന്റെ തലമുറയെ തൊടുമ്പോൾ
പല പല പല
സ്തോത്രം.
ആമേൻ. സ്തോത്രം. നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവത്തെ ആരാധിക്കുക മാത്രമല്ല, നിന്റെ തലമുറ ചിലതിനെ വെട്ടിപ്പിടിക്കുവാൻ ആഗ്രഹിക്കുമ്പോ നിന്റെ സ്വജാതി പോലും നിന്നോട് എതിർത്തെന്ന് വരാം.
യേശുവേ.
നിന്റെ കുടുംബത്തിലുള്ളവർ നിന്നോട് എതിർത്തെന്ന് വരാം.
യേശുവേ.
ആമേൻ. ദൂരബലവശ ഹർത്തുരബാരവശ ഗൂഢമാനവശ.
ആമേൻ. യേശു. യേശുവേ.
ആമേൻ. ഹല്ലേലൂയ. പേടിച്ച് ചെയ്യുക ദൈവം. ആമേൻ. ഈ പേടി എവിടെന്നാ വന്നത്? ഞാൻ ദൈവം പറഞ്ഞല്ലോ ഈ ബലത്തോടെ പൊക്കോളാൻ. പിന്നെ നിനക്ക് പേടി എവിടെന്നാ? എന്താ പേടി വരാൻ കാര്യം? പകൽ പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, ദൈവത്തിന്റെ കൃത്യത നിന്നെ ഓർപ്പിക്കുമ്പോൾ അതിന്റെ മുൻപിൽ വിഘടിച്ചു പോകാതെ ദൈവ ഭയത്തിലായിക്കൊള്ളട്ടെ.